നമസ്കാരം. വേറിട്ട ദളങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് മലാലയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാലേമാട് സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാഭ്യാസ സമുച്ചയത്തിൻ്റെ സ്ഥാപക മേധാവിയായ k.r baskarapilla എന്നറിയപ്പെടുന്ന പിള്ളമാഷുമായിട്ട്, മഞ്ചേരി ഭാസ്കരൻ നായർ എന്നും അറിയപ്പെടുന്നുണ്ട് പിള്ളമാഷ്, അവരുമായിട്ടുള്ളൊരു അഭിമുഖമാണ് നമ്മൾ ഇപ്രാവശ്യത്തെ വേറിട്ട ദളങ്ങൾ എന്ന പ്രോഗ്രാമിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. സ്കൂളിൻ്റെ തുടക്കം മുതലുള്ള പ്രവർത്തനങ്ങൾ സാറിനൊന്ന് വിശദീകരിക്കാമോ?
വിദ്യാഭ്യാസത്തെപ്പറ്റി പറയാനാണെങ്കിൽ ഞാൻ 1964 ജൂലൈ മാസം 11-ാം തീയതി പാലേമാട് LP സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. നിലമ്പൂർക്കാരനായ അറയിലകത്ത് കുഞ്ഞിപ്പെരി എന്ന് പറയുന്ന ആളിൻ്റെ മാനേജ്മെൻറ്റിലുള്ള സ്കൂളായിരുന്നു. 1968 സ്കൂൾ വിൽക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ദൈവീകമായ നിശ്ചയം എന്നുള്ള നിലയിൽ അത് ഞാൻ വിലയ്ക്ക് വാങ്ങി പ്രവർത്തനം ആരംഭിച്ച ഒരു ചെറിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഇന്ന് മലപ്പുറം ജില്ലയിൽ എന്നല്ല കേരളത്തിൽ അറിയപ്പെടുന്ന sree വിവേകാനന്ദ വിദ്യാഭ്യാസ സമുച്ചയമായി മാറിയിരിക്കുന്നത്. LKG മുതൽ PG വരെയുള്ള കോഴ്സുകളും B.Ed, M.Ed, TTC അല്ലെങ്കിൽ D.Ed, health inspector diploma കോഴ്സും അതോടൊപ്പം തന്നെ ഡിഗ്രിയിലെ BMMSC multimedia communication, BA multimedia communication എന്ന തൊഴിൽ സാധ്യത വളരെ കൂടുതലുള്ള കോഴ്സ് ഉൾപ്പെടെയുള്ള ഡിഗ്രി കോഴ്സുകളും ഉള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ഏതാണ്ട് 6000-ൽ കൂടുതൽ 7000-നുള്ളിലുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു അവികസിതമായ മേഖലയിൽ മലപ്പുറം ജില്ലയിലെ കിഴക്കൻ ഏറനാട്ടിലെ പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വാരത്തിലുള്ള അവികസിത മേഖലയിൽ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം എന്താണെന്നറിയാൻ വയ്യാത്ത ഒരു മേഖലയിൽ എത്തിച്ചേരുകയും അതിന്ന് ഈ രാജ്യത്തെ മറ്റുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് കിടപിടിക്കത്തക്ക വിധത്തിലുള്ള ഒരു പ്രസ്ഥാനമാക്കി മാറ്റുന്നതിന് ഭഗവാന്റെ കാരുണ്യവും കടാക്ഷവും കൊണ്ട് എനിക്ക് സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടാണ് ജീവിക്കുന്നത്. അതാണ് വിദ്യാഭ്യാസത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. മധ്യ തിരുവിതാംകൂറിൽപ്പെട്ട പ്രസിദ്ധമായ തിരുവല്ലയിൽ ജനിച്ചു വളർന്ന് അവിടെ തന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞ് പ്രൈമറി വിദ്യാഭ്യാസം നടത്തുന്നതിന് അധ്യാപകനാകുന്നുള്ള യോഗ്യത നേടി 1962 തൃക്കൊടിത്താനം, ചങ്ങനാശ്ശേരിക്ക് സമീപമുള്ള തൃക്കൊടിത്താനത്ത് അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കുകയും 2 വർഷം കഴിഞ്ഞപ്പോൾ ആകസ്മികമായി ആ ജോലിയിൽ നിന്നും ജോലി നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കുറച്ച് കാലത്തേക്ക് മലബാർ മേഖലയിൽ ജോലിക്ക് സൗകര്യവും സുലഭവുമായി ലഭിക്കുമെന്ന് അറിഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഈ നിലമ്പൂരിൽ എത്തുന്നത്. ജീവിതത്തിൽ നിലമ്പൂരെന്ന് കേട്ടിട്ടേ ഉള്ളൂ, മലബാറെന്ന് കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. അങ്ങനെ തികച്ചും ആകസ്മികവും അവിചാരിതമായി ഈ മേഖലയിൽ എത്തിച്ചേരുകയും ഈ മേഖല ഈ പ്രദേശത്തിൻ്റെ ഒരു ഭാഗമായി മാറാനും ദൈവ നിയോഗം ഉണ്ടായി എന്നുള്ളത് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ടാക്കുന്നതാണ്.
വന്ന കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു സ്കൂള്? വളരെ മോശമായ ഒരു സ്ഥിതിയാണെന്നാണ്.
വളരെ വൈക്കോൽ ഷെഡുകൾ, പിന്നെ പൊടി പടലങ്ങൾ, മറ്റ് ജന്തുക്കളുടെയൊക്കെ ശല്യവും വളരെ മോശമായ ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഞാൻ വരുമ്പോൾ മൂന്നാം ക്ലാസ് 4 ഡിവിഷനിലായിട്ട് 4 അധ്യാപകരാണ്. അതിൽ നാലാമത്തെ അധ്യാപകനായിട്ട് ഞാൻ വന്നത്. അന്ന് ഞാൻ നാലാമത്തെ അധ്യാപകനായി വന്നെങ്കിലും 1967 ഞാൻ അതിൻ്റെ പ്രഥമ അധ്യാപകനായി തീരുകയും തുടർന്ന് 68-ലത് സ്വായത്തമാക്കുകയും ചെയ്യുകയാണുണ്ടായത്. ആ സാഹചര്യത്തിൽ നിന്നും ആ ശോചനീയമായ സാഹചര്യത്തിൽ നിന്നും അതിനെ മാറ്റിയെടുക്കുക എന്ന ഒരു വ്രതം തന്നെ സ്വീകരിക്കുകയും വളരെയധികം പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ട് ഈശ്വരകാരുണ്യം കൊണ്ട് പ്രതീക്ഷിച്ചതിലും വലിയ നിലയിൽ അത് സംതൃപ്തി ഉണ്ടാക്കുന്ന രീതിയിൽ അതിനെ എത്തിക്കാൻ കഴിഞ്ഞിരുന്നു. ആദ്യകാലം മുതലേ ഞാനൊരു ആധ്യാത്മിക ചിന്തകനും അത് തന്നെ ആധ്യാത്മിക കാര്യങ്ങളിൽ ശ്രദ്ധയുള്ള ആളായിരുന്നു. തിരുവിതാംകൂർ ഭാഗത്തല്ലെങ്കിൽ കേരളത്തിൻ്റെ ദക്ഷിണ ഭാഗങ്ങളിൽ ജാതീയമായ ചേരിതിരിവോ വർഗീയമായ മാറ്റങ്ങളോ ഇല്ലാത്ത ഒരു പ്രദേശത്ത് സർവ്വസ്വതന്ത്രമായി ജീവിക്കുകയും വളരുകയും ചെയ്ത് വന്ന് മലബാറിൽ വന്നപ്പോൾ ആധ്യാത്മിക കാര്യങ്ങൾ പറയുന്നത് തെറ്റാണെന്നും അല്ലെങ്കിൽ അതിൽ വർഗീയ ബോധം ഉള്ള ആളുകൾക്കാണ് അതിൽ താല്പര്യമെന്നുള്ള ഒരു ചിന്താഗതി വന്നത് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ആധ്യാത്മിക പ്രസംഗം ചെയ്യുന്നതൊക്കെ ഒരു വിഭാഗം ആളുകളുടെ എതിർപ്പുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ടായെങ്കിലും കാലക്രമേണത്തിൽ അതെല്ലാം മാറി എല്ലാ ആളുകൾക്കും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും സൗഹാർദ്ദത്തോടും കൂടിയാണ് ഇന്ന് വർത്തിക്കുന്നത്. ആ രീതിയിൽ പ്രവർത്തിച്ച് ചെറുപ്പത്തിൽ ഇവിടെ വന്ന് ഇന്ന് 81 വയസ്സ് കഴിഞ്ഞ് ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്.
എങ്ങനെയായിരുന്നു ആ തുടക്കത്തിൽ നമ്മുടെ സ്കൂൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇത്രയും പുരോഗമനത്തിൽ എത്തിക്കാൻ സാർ എങ്ങനെ, എന്ത് മേഖലയിലൂടെയൊക്കെയാണ് സഞ്ചരിച്ചത്?
ഈ മനുഷ്യന് അസാധ്യമായിട്ട് ഈ പ്രപഞ്ചത്തിലൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഈശ്വര സങ്കല്പം ഒരു പ്രത്യേക കാഴ്ചപ്പാടിൽ കൂടെയാണ്. ഭാരതത്തിൻ്റെ ആധ്യാത്മിക ആചാര്യന്മാർ പറഞ്ഞത് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് ഈശ്വരൻ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണെന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത് അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ഈശ്വരനെന്ന്. ആ ഒരു ബോധത്തിലേക്ക് എത്തണമെന്ന് വരികിൽ ഒരുപാട് പടികൾ കൂടെ കടന്നു പോകണം. സ്വാർത്ഥപരമായ ജീവിതം നയിക്കുന്ന മനുഷ്യർക്ക് ഞാൻ മാത്രമാണ് ശരിയെന്നുള്ള ഒരു തോന്നൽ, ആ തോന്നലിനപ്പുറത്ത് ദൈവമെന്ന് പറയുന്ന സങ്കല്പം അമ്പലങ്ങളിലോ പള്ളികളിലോ മറ്റ് പ്രാർത്ഥനാലയങ്ങളോ ഇരിക്കുന്ന ഒന്നല്ലെന്നും ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക ശക്തിയാണെന്നും ആ ശക്തി തന്നിൽ കുടികൊള്ളുന്നതാണെന്നും, അതുകൊണ്ടാണ് വൈദിക ഋഷിമാർ പാടിയത് അഹം ബ്രഹ്മാസ്മി. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ ഞാനാണ് ഈശ്വരൻ, തത്വമസി, അത് നീയാണ്. അപ്പം ഞാൻ ഈശ്വരനാണെങ്കിൽ നീയും ഈശ്വരനാണ്, ഞാനും നീയും ഈശ്വരനാണെങ്കിൽ സർവം ഖൽവിദം ബ്രഹ്മ, ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവനും ഈശ്വരനാണ്, ഈശ്വരനിൽ നിന്ന് അന്യമായി ഈ പ്രപഞ്ചത്തിലൊന്നുമില്ല എന്ന് വിചാരിച്ച് കഴിയുമ്പോൾ അനായാസമായോ അരുതാത്തതായോ സാധ്യമല്ലാത്തതായോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഈ ഹനുമാൻ ലങ്കയിലേക്കൊരൊറ്റ കുതിപ്പിന് സമുദ്രം താണ്ടി ലങ്കയിലെത്തിയത്. അതുപോലെ ശീലാവതി സൂര്യോദയം തടഞ്ഞു എന്ന ഐതിഹ്യം പുരാണ കഥകൾ പറയുന്നത് ആ മനസ്സിൻ്റെ ദൃഢത ശക്തിയുണ്ടാണ്. എനിക്ക് അസാധ്യമായി പ്രപഞ്ചത്തിലൊന്നുമില്ല എന്നുള്ള ദൃഢമായ വിശ്വാസമുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ അനായാസമായി ഒന്നുമില്ല എന്ന് പഠിപ്പിക്കാൻ കഴിഞ്ഞ പാഠമാണ് ഞാൻ ഉൾക്കൊണ്ടത്. ആ പാഠത്തിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളെ ഒരു തരത്തിലും വകവയ്ക്കാതെ അതിനെ സധൈര്യം നേരിട്ടുകൊണ്ട് മുമ്പോട്ട് പോയതിൻ്റെ ഫലമായി ഉണ്ടായ ഒരു മാറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഒരുപാട് അവാർഡുകൾ സാറിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ അടുത്ത് മംഗളം അവാർഡും ലഭിക്കുകയുണ്ടായി. അവാർഡുകളെ കുറിച്ചിട്ട് സാറിന് എന്താണ് അഭിപ്രായം?
എനിക്കൊരുപാട് അവാർഡുകൾ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരു എണ്ണിയാൽ അവസാനിക്കാത്ത വിധത്തിലുള്ള അവാർഡുകൾ പല ഭാഗത്തു നിന്നും കിട്ടാറുണ്ട്. പക്ഷേ ഞാൻ അവാർഡിനെ പറ്റി എനിക്ക് വലിയ താല്പര്യമോ ഒരു ശ്രദ്ധയോ ഒന്നുമില്ല. ആദ്യം എനിക്ക് കിട്ടിയത് KR Ilangath സ്മാരക കർമ്മശേഷി അവാർഡ് തിരുവനന്തപുരത്ത് വെച്ചാണ്. അത് പിന്നെ 4 വർഷത്തിലൊരിക്കൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകൾക്ക് 4 വർഷത്തിലൊരിക്കൽ കൊടുക്കുന്ന ഒരു അവാർഡാണ്. KR Ilangath എന്ന് പറയുന്ന നമ്മുടെ രാജ്യം കേരളത്തിലെ ഒരു മുൻകാലത്തുണ്ടായിരുന്ന ഒരു മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ തിരുവനന്തപുരത്തെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലെ പ്രഗത്ഭന്മാരായ ആളുകൾ രൂപം കൊടുത്ത ഒരു അവാർഡാണ്. അതാണ് എനിക്ക് ആദ്യമായി കിട്ടിയത്. അതിനുശേഷം എനിക്ക് barrister GP. Pillai foundation award. Barrister G.P. Pillai എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിക്ക് മുമ്പ് തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി മദ്രാസിൽ പോയി താമസിക്കുകയും തിരുവിതാംകൂറിൽ ജനിച്ചിട്ട് കേരളത്തിൽ പോയി താമസിക്കുകയും അന്ന് ബാരിസ്റ്റർ ഡിഗ്രി എടുത്തു പോയി നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരായി സ്വാതന്ത്ര്യ സമരത്തിന് ആദ്യമായി ആഹ്വാനം ചെയ്ത ഒരു മലയാളിയാണ് ബാരിസ്റ്റർ GP Pillai. ആ GP Pillai foundation അവാർഡാണ് എനിക്ക് കിട്ടിയ മറ്റൊന്ന്. അങ്ങനെ അവിടെ പല വിദ്യാഭ്യാസ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രിയദർശിനി അവാർഡ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മലപ്പുറത്ത് വെച്ച് തന്നു, ഉമ്മൻചാണ്ടി മഞ്ചേരിയിൽ വെച്ച് തന്നു. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല ഭാഗത്തു നിന്നും പല സന്ദർഭങ്ങളിലായിട്ട് എനിക്ക് അങ്ങനെയുള്ള അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയതനുസരിച്ച് ഒരു അവാർഡ് മംഗളം ദിനപത്രം തരാമെന്ന് പറഞ്ഞു വന്നു. അത് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. സത്യത്തിൽ ആ അവാർഡിൽ വാങ്ങാൻ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഞാൻ മറ്റൊരു പരിപാടിയിലായതുകൊണ്ട് അവാർഡ് അവർ പ്രഖ്യാപിച്ചു. മന്ത്രി കൃഷ്ണൻകുട്ടിയായിരുന്നു ആ അവാർഡ് വിതരണം ചെയ്തത്. അവർ പല പ്രാവശ്യം എന്നെ വിളിച്ചെങ്കിലും ഞാൻ മറ്റൊരു ജോലിയിൽ ആയിരുന്നതുകൊണ്ട്, ഒരു പരിപാടിയിലായതുകൊണ്ട് ആ പരിപാടി കഴിഞ്ഞപ്പോൾ മണി 6 കഴിഞ്ഞു. അതുകൊണ്ട് ഞാനതിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ അവാർഡ് തന്നിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് കൊടുത്തയക്കുന്നുമുണ്ട്.